CPM പിരിച്ച രക്തസാക്ഷി ഫണ്ട്, CPM ധനരാജിന്റെ രക്തസാക്ഷി ഫണ്ടിലെ 35 ലക്ഷം രൂപ വകമാറ്റി ചെലവഴിച്ചു എന്നുള്ള ആരോപണം CPMന്റെ ജില്ലാ കമ്മിറ്റി അംഗം കണ്ണൂരിൽ നടത്തിയിട്ടുണ്ടെന്ന്, അതാണ് ചോദിച്ചത്.
ഓ, കണ്ണൂരിലത്തെ കാര്യത്തിൽ കണ്ണൂരിലെ പാർട്ടി സംഭവിക്കുന്നത് എന്താണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനെ ദഹിക്കാൻ പറ്റാത്തൊരു ഭരണമാണ് ഇവിടെ ഉള്ളതെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ കമ്മ്യൂണിസം അല്ല, അവർ കമ്മ്യൂണിസം അല്ല പ്രശ്നം, കമ്മ്യൂണിസം അല്ല പ്രശ്നം. എങ്ങനെയെങ്കിലും ഈ ഭരണത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കണം. അതിന് മോഡിക്ക് സ്തുതി ചെയ്യണോ? മോഡിക്ക് സ്തുതി ചെയ്യാൻ തയ്യാറാണ്, സ്തുതി പാടാൻ തയ്യാറാണ്. അതുപോലെ ഏതൊക്കെ അഡ്ജസ്റ്റ്മെന്റ് വരുത്തണോ എല്ലാ അഡ്ജസ്റ്റ്മെന്റും വരുത്താൻ തയ്യാറാണ്. ഇതാണ് അവിടെ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? NarendraModi തിരുവനന്തപുരത്ത് ഒന്ന് പറയണമായിരുന്നു. ഇന്നലെയും നിങ്ങൾ കണ്ടോ, ഇന്നും കഴിഞ്ഞ 4-ാം തീയതി ഒഡീസയിലുണ്ടായിട്ടുള്ള ഒരു പാസ്റ്റർക്കെതിരെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ചാണകം കുടിപ്പിക്കുക എന്ന് പറയുന്നത്, ഒരു പാസ്റ്റർക്ക് ചാണകം കൊടുത്ത് കുടിപ്പിക്കുക എന്ന് പറയുന്നത് നടക്കുന്നത് കേടാ മോഡിയുടെ ഭരണത്തിന് കീഴിലാണ്, മോഡിയുടെ സ്വന്തം മുഖ്യമന്ത്രിയുടെ താഴെയാണ്. ഒഡീസയിൽ കഴിഞ്ഞ കുറെ നാളുകളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്രൈസ്തവർക്കെതിരായിട്ടുള്ള ആക്രമണം എന്ന് നിർത്തും മോഡി? ആദ്യം കേരളത്തിൽ വന്ന് പറയണം. ഇതിനകത്ത് മതങ്ങൾ തമ്മിലുള്ള സ്നേഹം ഉറപ്പിക്കുന്നതിന് പകരം മതങ്ങളെ ശത്രുവാക്കി പ്രഖ്യാപിച്ചിട്ട് വിഭാഗീയത പടർത്താണ് പറയുന്നത്. ഇന്ന് ഞാൻ ആഭ്യന്തരമന്ത്രിക്ക് വീണ്ടും കത്തെഴുതുണ്ടായി, ഒഡീസ മുഖ്യമന്ത്രിക്ക് എഴുതുണ്ടായി. ഛത്തീസ്ഗഡിൽ ആവർത്തിച്ചു, ഒഡീസയിൽ ആവർത്തിച്ചു, മധ്യപ്രദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നു, UP-യിൽ നടന്നുകൊണ്ടിരിക്കുന്നു. BJP ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഹോണ്ടിയാണ് ക്രൈസ്തവരെ. ഇതാണോ ഹിന്ദുയിസം? ഒരിക്കലുമല്ല. ഇത് പോളറൈസേഷൻ എഫക്റ്റാണ്. അതിന്റെ മറ്റൊരു പതിപ്പാണ് ഇന്ന് മോഡി പറഞ്ഞത്. മോഡി മറുപടി പറയേണ്ടത് ക്രിസ്മസിന് തലേന്ന് ദിവസം പോയി കേക്ക് മുറിക്കലും ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്ന ആളല്ലേ അദ്ദേഹം. ഇതിന് മറുപടി പറയാൻ അദ്ദേഹം തയ്യാറാവണം. പിന്നെ നിങ്ങളോടൊരു കാര്യം കൂടെ പറയാം. നമ്മളെ മലയാളം പല ചാനലുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ 6 MLA-മാരും ഒന്നിച്ചു പോയി, ബീഹാറിൽ Congress ഇല്ല. ഇന്ന് നിങ്ങൾ അവരുടെ ഫോട്ടോ എടുക്കണം കേട്ടോ. 6 MLA-മാരും ഞങ്ങളുടെ മീറ്റിംഗിലുണ്ട്. ബീഹാറിലെ 6 MLA-മാരും ഞങ്ങളുടെ യോഗത്തിലുണ്ട്. 6 പേരുണ്ട്, 6 പേരും പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ മലയാളം ചാനലിലടക്കം റിപ്പോർട്ട് വന്നിരുന്നു, ഞാൻ കണ്ടതാണ്. 6 MLA-മാരും Congress ഇന് വിട്ടുപോയി, അവരൊന്നിച്ചു പോയി, അവർ മീറ്റിംഗുകളിൽ വരുന്നില്ല. ഇതൊക്കെ പച്ച നുണയായിരുന്നു. അവരെല്ലാം മീറ്റിംഗുകളിൽ പങ്കെടുത്തിരുന്നു. അവർ ഇന്നത്തെ മീറ്റിംഗിലും 6 MLA-മാരും MP-മാരും മുഴുവനുണ്ടായിരുന്നു. ബീഹാറിൽ Congress ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
ഈ തരൂരിന് എന്തെങ്കിലും പിണക്കമുണ്ടോ? തരൂരിന് എന്തെങ്കിലും പിണക്കമുണ്ടോ? തരൂരിന് എന്തെങ്കിലും പിണക്കം?
ഇല്ല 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 ഇല്ല. തരൂരെ ഞങ്ങൾ ഇന്നലെ രാത്രിയും വിളിച്ചിരുന്നു. ഇന്ന് അദ്ദേഹം എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു. അദ്ദേഹം DC ബുക്സിന്റെ ഒരു മറ്റേ പ്രോഗ്രാം ഉണ്ടല്ലോ കോഴിക്കോട് നടക്കുന്നത്, അതിലെ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ടൊരു പുസ്തകം, അദ്ദേഹത്തിന്റെ പുസ്തകം പ്രകാശന ചടങ്ങുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ യോഗത്തിന് എക്സ്ക്യൂസ് ചെയ്യണം, ബാക്കി കാര്യങ്ങൾ പാർലമെന്റിൽ വരുമ്പോൾ 27-ാം തീയതി ഞങ്ങളോട് സംസാരിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ജോസ് കെ മാണിയെ മുന്നിലെത്തിക്കാനുള്ള ശ്രമം തുടരും.
അങ്ങനെ ഒരു കാര്യം നമ്മൾ തീരുമാനിച്ചു. ചില ചാനലിൽ റിപ്പോർട്ട് ചെയ്യുന്നതായി കേട്ടു രാഹുൽ ഗാന്ധി പറഞ്ഞെന്ന്. എന്തോ ഒരു കഷ്ടപ്പാട് ഇതൊക്കെ. ഈ അറ്റ്ലീസ്റ്റ് ഇനിയിപ്പോ ഞാൻ നിങ്ങൾ ഒരു കാര്യം ചെയ്യാം, ഇനി നിങ്ങളെ മീറ്റിംഗിലേക്ക് വിളിക്കാം, അതാ നല്ലത്.
ശബരിമല.
NDAയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ആ മെമ്പർമാരെ Congress ഇലേക്ക് എത്തുകയാണ്. 2020 party.
2020 ആത്മഹത്യാപരമായ ഡിസിഷൻ എടുത്തിരിക്കുന്നത്, ആത്മഹത്യാപരമായ ഡിസിഷൻ അവരെടുത്തിരിക്കുന്നത്. അച്ഛാ, അവര് മനസ്സിലാക്കേണ്ടത് ഒരു പ്രഖ്യാപനം കൊണ്ട് അവരുടെ അണികളെല്ലാം BJPക്ക് വോട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ തെറ്റായി പോകുന്നു അവർക്ക് മനസ്സിലാവും. ഇത്രേ അവർക്ക് ഞാൻ പറയാനുള്ളൂ.
ഈ ശബരിമല സ്വർണ്ണ വിഷയം
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്തിനാ ചർച്ച? നിങ്ങളെന്തിനാ ഇതൊക്കെ ചോദിച്ചോണ്ടിരിക്കുന്നത്? SIT അല്ലേ അന്വേഷിക്കുന്നത്? SIT അല്ലേ അന്വേഷിക്കുന്നത്? ആരാ SIT? കേരളത്തിലെ അഡീഷണൽ DGP ആരുടെ കീഴിലാ? ഹൈക്കോടതിയുടെ നിരീക്ഷണമുണ്ട്. അപ്പൊ ഞങ്ങൾ ആദ്യം ഏത് കാലത്താ പിന്നെ അടൂർ പ്രകാശിനെ കൂടെ ഇത് ഞങ്ങൾ കട്ടത് നമ്മളാണെന്ന് വിചാരിച്ചിട്ട്, അല്ല കട്ടത് നമ്മളാണെന്ന് വ്യക്തമായിക്കൊണ്ടിരിക്കെ ഇത് മറ്റാരുടെയും തലയിൽ വെച്ച് കെട്ടാന്ന് വിചാരിച്ച് പ്രചരണം നടത്തിക്കൊണ്ട് കാര്യമുണ്ടോ? അങ്ങനെ കാര്യമുണ്ടോ? ഇത് നെല്ലും പതിരും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, ഓരോ ദിവസവും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ നെല്ലും പതിരും എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളുടെ മാധ്യമങ്ങളിലൂടെ തന്നെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ ഓരോ ദിവസവും ഓരോ ഫോട്ടോ ആയിട്ട് വന്നാൽ അതിലെന്താ കാര്യമുള്ളത്? അടൂർ പ്രകാശിനെ അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാം അടൂർ പ്രകാശ് അങ്ങനെയുള്ള ആളല്ല.
അത് ഗൗരവത്തോടെ കാണേണ്ട കാര്യമല്ലേ?
KC, ഇത്തവണ സീറ്റ് വിഭജനം പൂർത്തിയാകുമ്പോൾ ഈ ലതിക സുഭാഷുമാരെ പോലെയുള്ളതൊന്നും ആവർത്തിക്കില്ല എന്ന് ഉറപ്പാണോ?
കാരണം ഓരോ ദിവസവും.
ഞങ്ങളുടെ പാർട്ടിയിൽ ഇപ്രാവശ്യം എല്ലാവരുടെയും ഒരു ചിന്തയുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു, ഈ മുന്നണി വിജയിച്ചു വരണം എന്നുള്ളതിന് വേണ്ടി ആത്മാർത്ഥ എല്ലാവർക്കും ആഗ്രഹിക്കാം. പക്ഷേ അവരെല്ലാവരും ഉൾക്കൊള്ളുന്നുണ്ട് വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ പാർട്ടി തീരുമാനിച്ചാൽ അതിന്റെ കൂടെ എല്ലാവരും നിൽക്കുമെന്നുള്ളത്. അതിൽ ഞങ്ങൾക്കൊരു പ്രയാസമുണ്ടാവും.